VAKKOM MEDIA online news ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകളിലേക്ക്.
12-കാരനെ ക്രൂരമായി മർദ്ദിച്ച കേസിൽ അമ്മയും ആൺസുഹൃത്തും അറസ്റ്റിലായി. അമ്മയ്ക്കൊപ്പം കുട്ടി കിടന്നതാണ് മർദ്ദനത്തിന് കാരണം. അമ്മയുടെ മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് ആൺസുഹൃത്ത് തന്നെ മർദ്ദിച്ചതെന്ന് കുട്ടി പറഞ്ഞു. ഇയാൾ സ്ഥിരമായി വീട്ടിൽ താമസിക്കാൻ എത്താറുണ്ടെന്നും ഇയാൾ മർദ്ദിച്ചതിനെ തുടർന്ന് ഗുരുതരമായി പരിക്കേറ്റെന്നും കുട്ടി ഒരു സ്വകാര്യ ചാനലിനോടായി പറയുകയായിരുന്നു. സംഭവത്തിൽ കേസെടുത്ത പോലീസ് പ്രതികളെ ചോദ്യം ചെയ്യുകയും ചെയ്തു. കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥയായ 37-കാരിയും സ്വകാര്യ യൂട്യൂബ് ചാനൽ ജീവനക്കാരനായ സുഹൃത്ത് തിരുവനന്തപുരം കല്ലറ സൗപർണിക വില്ലേജ് സിദ്ധാർത്ഥ രാജീവുമാണ് എളമക്കര പോലീസിന്റെ പിടിയിലായത്. ഭർത്താവുമായി 2021-ൽ ബന്ധം വേർപിരിഞ്ഞ യുവതിയും ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയായ മകനും എളമക്കര പൊറ്റക്കുഴിക്ക് സമീപത്തെ ഫ്ളാറ്റിലായിരുന്നു താമസം. കഴിഞ്ഞ 12-ന് രാത്രി ഇവർക്കൊപ്പം കിടന്ന കുട്ടിയോട് മറ്റൊരു മുറിയിൽ പോയി കിടക്കാൻ ഇരുവരും ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ ഇതിന് വഴങ്ങാതിരുന്നപ്പോഴാണ് പുലർച്ചെ 3:30-ഓടെ അമ്മയും സുഹൃത്തും ചേർന്ന് ഉപദ്രവിച്ചത്. News desk, Vakkom media.